ഹായ് ഡിയേഴ്സ്, ഇന്ന് നമുക്ക് കൃഷിക്ക് വേണ്ടി ഒരു ജൈവ സ്ലെറി നിർമ്മിക്കാം. ഇതിനായി ഞാനൊരു പെയിൻറ്റ് ബക്കറ്റ് എടുത്തിട്ടുണ്ട്. ഒരു ബക്കറ്റിൽ വെള്ളം എടുത്തിട്ടുണ്ട്. പിന്നീട് നമുക്ക് വേണ്ടുന്നത് ഇത് കപ്പലിന്റെ പിണ്ണാക്ക്, ഇത് വേപ്പിൻ പിണ്ണാക്ക്, ഇത് എല്ലുപൊടി. ഇതെല്ലാം ഓരോ കിലോ വീതമാണ് എടുത്തിരിക്കുന്നത്. പിന്നീട് നമുക്ക് വേണ്ടത് ഇതുപോലെ ഒരു വലിയ കഷ്ണം ശർക്കരയാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഈ ബക്കറ്റിലേക്ക് ആദ്യം നമ്മൾ ഇടുന്നത് വേപ്പിൻ പിണ്ണാക്കാണ്. വേപ്പിൻ പിണ്ണാക്കിന്റെ മുകളിലായി നമ്മൾ ഇടുന്നത് എല്ലുപൊടിയാണ്. ഇപ്പോൾ വേപ്പിൻ പിണ്ണാക്കിന്റെ മുകളിലായി എല്ലുപൊടി ഇട്ടിട്ടുണ്ട്. അടുത്തതായി ഇടാൻ പോകുന്നത് കടലപ്പിണ്ണാക്കാണ്. ഇപ്പോൾ ആദ്യം വേപ്പിൻ പിണ്ണാക്ക്, അതിന് മുകളിലായി എല്ലുപൊടി, പിന്നീട് കടലപ്പിണ്ണാക്ക് എന്നിവ ഈ ബക്കറ്റിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി ഇതിന് മുകളിലായി നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതിനായി ഒരു ബക്കറ്റ് വെള്ളം ഞാനിവിടെ എടുത്തിട്ടുണ്ട്. വെള്ളം ഒഴിച്ചതിന് ശേഷം നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാനിപ്പോൾ ഒരു ബക്കറ്റ് വെള്ളം ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ചെറിയ ചെറിയ കുമിളയും പതയുമൊക്കെ ഇതിലിപ്പോൾ കാണാൻ കഴിയുന്നുണ്ട്. ഇനി ഇത് നന്നായി ഇളക്കണം. ഇതിലേക്ക് ഒരു കഷ്ണം ശർക്കര ഇട്ടിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും ഇളക്കി കൊടുക്കണം. 7 ദിവസത്തിന് ശേഷം നമുക്കിത് ഒരു കപ്പിന് 5 ഇരട്ടി വെള്ളം ചേർത്ത് എല്ലാ ചെടികൾക്കും ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിത് അടച്ചു വയ്ക്കാം. അടച്ചു വെച്ച ശേഷം എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും ഇളക്കി കൊടുക്കുക. 7 ദിവസം കഴിയുമ്പോഴേക്കും ജൈവ സ്ലറി റെഡി.